പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
നമ്മളെല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഭ്രമയുഗത്തെ, ആ ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കാണിച്ചു തരാം.
അതില് അഭിനയിക്കാനായിട്ട് നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട്.
നാരായണ നാരായണ.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കണോ?
എന്റെ അമ്മയെ നാട്ടിച്ച്.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. ഈ മനക്കിലേക്ക് സ്വാഗതം.
എന്റെ വേകുല മാധവ ചെല്ലുന്നിടത്തൊക്കെ ഈ പാതോളം പനുണ്ടല്ലോ പണ്ടോരോട്ടം.
ഒരാൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
രക്ഷപ്പെടണമെങ്കിൽ എന്നെ കളിച്ചു തോപ്പിക്കണം.
എന്ത് കളി?
കസേര കളി.
ഒരു മാറ്റവും ഇല്ലല്ലോ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.